ഹായ് കൂട്ടുകാരെ, ഇന്ന് മാർച്ച് 8 വുമൺസ് ഡേ. കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് ലോകത്തിൻ്റെ നെറുകയിലെത്തിയ ഒരു പെൺകുട്ടിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ. 1880 ജൂൺ 27-ന് അമേരിക്കയിലെ അലബാമയിലെ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു സുന്ദരി കുട്ടി. മാതാപിതാക്കൾ അവളെ ഹെലൻ എന്നാണ് വിളിച്ചത്. 1.5 വയസ്സ് വരെ അവൾ പിച്ച വെച്ച് നടന്നും തുള്ളിച്ചാടി രസിച്ചും കളിച്ചും പോന്നു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. 1.5 വയസ്സായപ്പോൾ മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഹെലൻ്റെ കാഴ്ചയും കേൾവിയും നഷ്ടമായി. ഇനി ഒരിക്കലും തൻ്റെ മകൾ കണ്ണുകൊണ്ട് കാണുകയോ ചെവി കൊണ്ട് കേൾക്കുകയോ ഇല്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയപ്പോൾ ഹെലന് ആശ്വാസം പകർന്നുകൊണ്ട് എന്തിനും മാതാവ് കേറ്റ് കൂടെ നിന്നു. തൻ്റെ മകളെ ലോകത്തിന് പരാജയമാകാൻ വിട്ടുകൊടുക്കില്ലെന്ന് ആ അമ്മ നിശ്ചയദാർഢ്യത്തോടെ ഹെലന് അനുയോജ്യമായൊരു അധ്യാപികയെ കണ്ടെത്തി. ഹെലന്റെ അധ്യാപികയായി എത്തിയ ആൻ സള്ളിവൻ തൊട്ടറിഞ്ഞ നീരൊഴുക്കിലൂടെയും അഞ്ചക്ഷരങ്ങളിലൂടെയും അറിവിൻ്റെയും ഭാഷയുടെയും ലോകത്ത് ഹെലനെ ഒരത്ഭുത പ്രതിഭാസമാക്കി മാറ്റി. ബ്രെയിൽ ലിപി പഠിച്ച അവൾ ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ജന്തുശാസ്ത്രം, സസ്യശാസ്ത്രം, ഗണിതം എന്നിവയിൽ പ്രാവീണ്യം നേടി. 24-ാം വയസ്സിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. The story of my life എന്ന പേരിൽ ആത്മകഥ രചിച്ചു. വൈകല്യമുള്ളവർക്ക് വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പ്രവർത്തിച്ചു. 12ഓളം പുസ്തകങ്ങൾ രചിച്ച് അനേകം ആളുകളെ തൻ്റെ വാക്കുകൾ കൊണ്ടും രചനകൾ കൊണ്ടും ബോധവൽക്കരിച്ചു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി തൻ്റെ രചനയിലൂടെ ശബ്ദമുയർത്തി. ഇതൊക്കെ കേട്ടറിഞ്ഞ വിക്ടോറിയ രാജ്ഞി ആ മഹത്പ്രതിഭയെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: ഇവൾ ലോകത്തിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ്. അവരാണ് ഹെലൻ കെല്ലർ. ലോകത്തിലെ മനോഹരമായ കാര്യങ്ങൾ ആസ്വദിക്കുവാൻ കണ്ണോ കയ്യോ വേണ്ട, ഹൃദയം മാത്രം മതി എന്ന് നമുക്ക് കാട്ടിത്തന്ന ഹെലൻ കെല്ലർ ഒരു പ്രചോദനമാണ്. ചെറിയ ചെറിയ പ്രതിസന്ധികളുടെ നടുവിൽ ഞാനൊരു പരാജയമാണ്, എന്നെ കൊണ്ട് ഇനി ഒന്നിനും സാധിക്കില്ല എന്ന് പറയുന്നവരോട് ഒരേയൊരു വാക്ക്: ഹെലൻ കെല്ലറെ പോലെ ആത്മവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് കുതിക്കുക. നാളെ നിങ്ങൾക്കും ലോകത്തിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. എല്ലാവർക്കും ഹാപ്പി വുമൻസ് ഡേ. ബൈ.